ഭരണിക്കാവ് സബ് രജിസ്ട്രാർ ഓഫീസ് മലയാള ഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണിക്കാവ് സബ് രജിസ്ട്രാർ ഓഫീസിൽ മലയാള ഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചു.
മലയാള സിനിമയായാലും സാഹിത്യമായാലും ലോകോത്തരമാണ് എന്ന് പറയേണ്ടതുണ്ട്. ലോകോത്തരങ്ങൾ ഒട്ടേറെ സംഭാവനകൾ ശാസ്ത്ര രംഗത്തായാലും സാങ്കേതിക രംഗത്തായാലും മലയാളികൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളില്ല, നേട്ടങ്ങളില്ല, അവർ അവരിൽ നിന്നുണ്ടാകാത്ത നേട്ടങ്ങളില്ല. മാത്രമല്ല, എവിടെ പോയാലും, ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും മലയാളം സംസാ ഒരു മലയാളി ഇല്ലാത്ത, ചന്ദ്രനിൽ പോയാൽ പോലും, ആളുകൾ പറയാറുണ്ട്, ചന്ദ്രനിൽ പോയാൽ പോലും അവിടെ ഒരു മലയാളികളുടെ ചായക്കട കാണുമെന്നാണ് പറയുന്നത്.
നമ്മൾ സംസാരിക്കുന്ന മലയാളത്തിൻ്റെ ഭൂരിഭാഗം പദങ്ങൾ സംസ്കൃത ഭാഷയിൽ നിന്ന് വന്നതാണ്. അതുപോലെ തന്നെ ഈ ഭാഷയ്ക്ക് തമിഴ്, പുരാതന ഭാഷയായിരിക്കുന്ന തമിഴിനോട് വളരെയേറെ കടപ്പാടുണ്ട്. ഒരു മലയാളി അവൻ ആദ്യം പറഞ്ഞു തുടങ്ങുന്ന പദം തന്നെ, നമ്മളേതാ ഫാദർ പറഞ്ഞു തുടങ്ങുന്ന പദം? അമ്മ എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ആ അമ്മ എന്ന പദം പോലും അത് ഉച്ചരിക്കാൻ കഴിയുന്നത് ഒരു പോലും ഒരു വലിയ ഭാഗ്യമാണ്. കാരണം ആ എന്ന് പറയണമെങ്കിൽ കണ്ഠത്തിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് തുടങ്ങണം. ആ ഉച്ചാരണാവയവങ്ങളിൽ ഏറ്റവും ആദ്യത്തെ അക്ഷരമാണ് ആ. മാ എന്ന് പറയുമ്പോൾ ആദ്യം മുതൽ രണ്ട് ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടണം, എന്നിട്ട് മാ, അതങ്ങനെ അനന്തതയിലേക്ക് പോവുക.
ഇതിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനം മാധ്യമപ്രവർത്തകൻ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. സബ് രജിസ്ട്രാർ ഗിരീഷ് കുമാർ കെ അധ്യക്ഷത വഹിച്ചു. ഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പ്രശസ്ത കവി ബാബു താമരക്കുളം കവിത ആലപിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. നിഷ സ്വാഗതം പറഞ്ഞു. ആനന്ദൻ എൻ, അഷ്റഫ്, രഘുനാഥപിള്ള, വിജയലക്ഷ്മി, പൗനിഷ്, അഷ്റഫ്, കിഷോർ കുമാർ, രാരി, ശ്രീകുമാരി, അശ്വതി, ഭരണിക്കാവ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീലത ചങ്ങമ്പുഴ കവിതയും അംബിക എന്റെ ഭാഷ എന്ന കവിതയും ആലപിച്ചു. വിദ്യാരാജ്, സുനിമോൾ, ആശാബാബു, ജൈനമ്മ, സന്ധ്യാലക്ഷ്മി, കൗസല്യ, ബാബുക്കുട്ടൻ, രഘുനാഥപിള്ള തുടങ്ങിയവർ കവിതാലാപനം നടത്തി. സഞ്ജയ് നന്ദി പറഞ്ഞു.
സുഭഗയെ കാട്ടിൽ തനിച്ച് വിട്ട് അഭിനവ രാജന്മാർ അശ്വമേധത്തിനായി ആംഗലേയത്തെ തുറന്നുവിട്ടാൽ ഇവിടെയാരില്ലേ ആരും തളയ്ക്കുവാനെന്നൂറ്റം എവിടെയോ ചീർക്കുന്ന കൂട്ടുകാരെ, ഇനി എൻ്റെ ഭാഷയും ദേശവും സ്വപ്നവും ഇനിയുമെത്താതെ കളഞ്ഞുപോയാൽ.
വിശ്വനാഥനാം ശില്പി മാണിക്യ കല്ലിൽ തീർത്ത വിശ്വമോഹനാദേശം ആകുമൻ മലയാളം. വിശ്വനാഥനാം ശില്പി മാണിക്യ കല്ലിൽ തീർത്ത വിശ്വമോഹനാദേശം ആകുമൻ മലയാളം.
കാടിൻ്റെ ഹൃത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചുപാൽ ഒഴുകി മറിയുന്നതോർക്കാതെ.
C D net news, Kayamkulam.